സീരിയൽ താരം നിഖിത രാജേഷ് ആരാണ് എന്ന് നോക്കാം. യഥാർത്ഥ പേര് നിഖിത രാജേഷ് എന്നാണ്. ഫെബ്രുവരി ഏഴ് രണ്ടായിരത്തിലാണ് നിഖിത ജനിച്ചത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തി അഞ്ച്. അച്ഛൻ രാജേഷ്. രാജേഷ് ഒരു സംവിധായകൻ കൂടിയാണ്. നിഖിതയുടെ അമ്മ ഫോറസ്റ്റ് ഡിവിഷനിലാണ് ജോലി ചെയ്യുന്നത്. ഹിന്ദു റിലീജിയനിൽപ്പെട്ട ആളാണ് നിഖിത. സരസ്വതി വിദ്യാലയ സ്കൂൾ വട്ടിയൂർക്കാവാണ് നിഖിത പഠിച്ചത്. ഇപ്പോൾ ചെന്നൈയിലാണ് നിഖിത താമസിക്കുന്നത്. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലൂടെയാണ് നിഖിത തുടക്കം കുറിച്ചത്. പിന്നീട് രഹസ്യം, ദേവി മഹാത്മ്യം, മഞ്ഞുരുകും കാലം, ഉഗ്രമുജ്വലം, അരുന്ധതി എന്ന സീരിയലുകളിലൂടെ പ്രശസ്തി നേടി. ഇപ്പോൾ മഴ തോരും മുൻപേ എന്ന സീരിയലിലെ നായികയാണ് നിഖിത. മഞ്ഞുരുകും കാലം എന്ന സീരിയലിലെ ജാനിക്കുട്ടി എന്ന വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മ്യൂസിക്കും ഡാൻസുമാണ് നിഖിതയുടെ ഹോബികൾ. നിഖിതയുടെ കുട്ടിക്കാല ഫോട്ടോസ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.